ഭരണഘടനാ ഭേദഗതി ബില്ലിനു പിന്നിൽ ഒളിയജണ്ട. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പ്രതിപക്ഷ വേട്ടക്ക് പുതിയ ഒരായുധം എന്നതിൽ കവിഞ്ഞ് രാഷ്ട്രീയ രംഗത്തെ ശുദ്ധീകരണത്തിന് ഈ നിയമനിർമ്മാണം സഹായകമാകില്ല. പ്രതിപക്ഷ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുകയും ഫെഡറൽ ഘടനയെ കൂടുതൽ ദുർബലപ്പെടുത്തലുമായിരിക്കും ഇതിന്റെ അനന്തരഫലം. ഗുരുതര കുറ്റകൃത്യ ആരോപണത്തിനു വിധേയരായി മാസങ്ങളോളം ജയിലിൽ കഴിയുന്ന മന്ത്രിമാര് മന്ത്രിപദവിയിൽ തുടരുകയും ഭരണം കൈയാളുകയും ചെയ്യുന്നത് രാഷ്ട്രീയ മാന്യതക്കും ജനാധിപത്യത്തിന്റെ അന്തസ്സത്തക്കും യോജിച്ചതല്ല. ഈ നിലയിൽ പ്രത്യക്ഷത്തിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബുധനാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ച 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ. ഗുരുതര കുറ്റകൃത്യത്തിന് അറസ്റ്റിലായി ഒരു മാസം ജയിലിൽ കഴിയേണ്ടിവരുന്ന കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെ സ്ഥാനത്യാഗത്തിന് വ്യവസ്ഥ ചെയ്യുന്നതാണ് ബിൽ. 5 വർഷമോ അതിൽ കൂടുതലോ തടവുശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ മന്ത്രിപദവിയിലുള്ള എല്ലാവർക്കും ബാധകമാകുന്ന വിധമാണ് ബിൽ തയ്യാറാക്കിയത്. ക്രിമിനലുകളെ മാറ്റിനിർത്തി രാഷ്ട്രീയം ശുദ്ധീകരിക്കുന്നതിന് സഹായകമായ നിയമനിർമ്മാണം വേണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും സുപ്രീം കോടതിയും നിയമ കമ്മീഷനും ഈ വഴിക്ക് നിരവധി ശ്രമങ്ങൾ നടത്തിയതുമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ നിസ്സഹകരണം മൂലം ഒന്നും വിജയിച്ചില്ല. ഈ വിഷയത്തിൽ ചെറിയൊരു നീക്കമെന്ന മട്ടിലാണ് മോദി സർക്കാർ 130-ാം ഭരണഘടനാ ഭേദഗതി ബിൽ കൊണ്ടുവന്നത്. രാഷ്ട്രീയത്തിലെ ധാർമ്മികതയും നൈതികതയുമാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ബിൽ അവതരിപ്പിക്കവെ അമിത് ഷാ അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നതുപോലെ സതുദ്ദേശപരമല്ല, ഒളിയജണ്ടക്ക് പതിയിരിപ്പുണ്ട് ഈ ബില്ലിനു പിന്നിലെന്ന് സംശയിക്കേണ്ടതുണ്ട്. വോട്ട് കവർച്ച ആരോപണം സർക്കാരിനെ കടുത്ത പ്രതിസന്ധിയിലാക്കുകയും രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ടവകാശ യാത്രക്ക് പൊതുജനത്തിനിടയിൽ വൻസ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ വിവാദത്തിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുകയാണ് ബില്ലവതരണത്തിന്റെ ഒരു ലക്ഷ്യമെന്ന് സന്ദേഹിക്കപ്പെടുന്നുണ്ട്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം പിരിയാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിതമായാണ് ബിൽ അവതരിപ്പിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ദേശീയ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്രം പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകളെയും മന്ത്രിമാരെയും വേട്ടയാടിക്കൊണ്ടിരിക്കെ മന്ത്രിമാരുടെ സ്ഥാനം തെറിക്കുന്ന ബില്ലിലെ വ്യവസ്ഥ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യത ഏറെയാണ്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായിരുന്ന അരവിന്ദ് കെജ്രിവാള്, DMK നേതാവും തമിഴ്നാട് വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായിരുന്ന സെന്തിൽ ബാലാജി തുടങ്ങി പ്രതിപക്ഷ നിരയിലെ പല മന്ത്രിമാരും കേസിൽ കുടുങ്ങി മാസങ്ങളോളം ജയിലിൽ കിടന്നിട്ടും മന്ത്രിപദവിയിൽ തുടർന്നിരുന്നു. അരവിന്ദ് കെജ്രിവാള് ജയിലിൽ കിടന്ന് ഡൽഹി ഭരിക്കുകയും സംസ്ഥാന രാഷ്ട്രീയം കൈയാളുകയും ചെയ്തത് കേന്ദ്രത്തെയും BJPയെയും വല്ലാതെ അലോസരപ്പെടുത്തുകയുണ്ടായി. സെന്തിൽ ബാലാജി അറസ്റ്റിലായിട്ടും മുഖ്യമന്ത്രി സ്റ്റാലിൻ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാത്തതും ജാമ്യത്തിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി മന്ത്രിപദവി കൈയാളിയതും ഗവർണറും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വഴിവെച്ചിരുന്നു. ഒടുവിൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നോ ജയിലിൽ പോകുന്നോ എന്ന സുപ്രീം കോടതിയുടെ ചോദ്യത്തോടെയാണ് അദ്ദേഹം മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറായത്. ഇതാണ് പുതിയ ബില്ലിന്റെ പശ്ചാത്തലമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ബിൽ നിയമമായാല് ജയിലിൽ കിടന്ന് മാസങ്ങളോളം മന്ത്രിപദം കൈയാളുന്ന പ്രവണതയ്ക്ക് അറുതിയാകുമെങ്കിലും ഫലത്തിൽ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് മാത്രമേ ഇത് ബാധകമാകുകയുള്ളൂ. ബില്ലിന്റെ പരിധിയിൽ പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സർക്കാരിന്റെ അനുമതിയോ കോടതി നിർദ്ദേശമോ ഇല്ലാതെ അന്വേഷണ ഏജൻസികൾക്ക് ഇവരെയൊന്നും തൊടാനാകില്ല. സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് ഇത്തരമൊരു സംരക്ഷണ കവചവുമില്ല. പ്രതിപക്ഷ വേട്ടക്ക് പുതിയ ഒരായുധം എന്നതിൽ കവിഞ്ഞ് രാഷ്ട്രീയ രംഗത്തെ ശുദ്ധീകരണത്തിന് ഈ നിയമനിർമ്മാണം സഹായകമാകില്ല. പ്രതിപക്ഷ സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുകയും ഫെഡറൽ ഘടനയെ കൂടുതൽ ദുർബലപ്പെടുത്തലുമായിരിക്കും ഇതിന്റെ അനന്തരഫലം. രാഷ്ട്രീയ രംഗത്തും ഭരണമേഖലയിലും ധാർമ്മികതയും വിശുദ്ധിയും ആവശ്യമാണ്. രാഷ്ട്രീയ കക്ഷികളുടെ നേതൃപദവികളിൽ അവരോധിക്കപ്പെടുന്നവരുടെയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് നൽകുന്നവരുടെയും ജീവിത വിശുദ്ധി ഉറപ്പുവരുത്തുകയാണ് ഈ ലക്ഷ്യത്തില് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആദ്യമായി വേണ്ടത്. പാർട്ടി നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും പ്രവർത്തന വേദി സമൂഹമാണ്. നേതൃത്വത്തിന്റെ വിശുദ്ധിയും ധാർമ്മികതയും സമൂഹത്തില് ഗുണകരമായ ഫലങ്ങൾ സൃഷ്ടിക്കും. അവരുടെ അധാർമികതയും അവിശുദ്ധിയും സമൂഹത്തിലെ ദുഷ്ഫലങ്ങളും സൃഷ്ടിക്കും. അതേസമയം കൊലക്കേസുകളിൽ പ്രതിസ്ഥാനത്ത് വന്നവരും വർഗീയ കലാപങ്ങൾക്കും വംശീയഹത്യകൾക്കും നേതൃത്വം നൽകിയവരുമൊക്കെയാണ് നിലവിൽ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും തലപ്പത്തും ഉന്നത പദവികളിലും വരുന്നതും നിയമനിർമ്മാണ സഭകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും. തിരഞ്ഞെടുപ്പ് അവകാശ സംഘടനയായ Association for Democratic Reforms ADR കഴിഞ്ഞ വർഷം ജൂണിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് നിലവിലുള്ള 543 ലോക്സഭാ എംപിമാരിൽ 251 പേർക്കെതിരെയും ക്രിമിനൽ കേസുണ്ട്. രാജ്യസഭാ അംഗങ്ങളിൽ മൂന്നിലൊന്നും ക്രിമിനൽ കേസ് പ്രതികളാണ്. നിയമസഭാ സാമാജികരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ഒരു വ്യക്തിക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വിലക്കില്ലെന്നതാണ് ഈ സ്ഥിതിക്ക് കാരണം. ഈ ലക്ഷ്യത്തിൽ സമഗ്രമായ ഒരു സമഗ്ര നിയമം നിലവിൽ വരാത്ത കാലത്തോളം രാഷ്ട്രീയത്തിന്റെ ക്രിമിനൽവത്കരണം തുടർന്നുകൊണ്ടിരിക്കും.